അങ്ങനെ വെട്ടിച്ചിറയിലെ സർവീസ് റോഡിലുള്ള തിക്കും തിരക്കും ട്രാഫിക്കൊക്കെ ഒഴിവായി കിട്ടി. മേൽപ്പാലം തുറന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തു കൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ട്രാഫിക് ഉണ്ടെന്ന് കരുതി ഉള്ളുക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. മേൽപ്പാലത്തിലൂടെ സുഖസുന്ദരമായി യാത്ര ചെയ്യാം. ഇവിടെയാണ് ഒരു ടോൾ ബൂത്ത് വരുന്നത്. NH66 ഏകദേശം അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ മലപ്പുറത്തുനിന്ന് കാസർഗോഡ് വരെയുള്ള വർക്കിൽ ഏറ്റവും കൂടുതൽ മലപ്പുറത്ത് തന്നെയാണ് മേൽപ്പാലങ്ങൾ ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് നമുക്ക് കോഴിക്കോടൊക്കെ എത്തിപ്പെടാൻ കുറച്ച് സമയം വേണ്ടുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക.